മൈത്രായണ്യ ഉപനിഷത്ത് മന്ത്രങ്ങൾ മനസ്സ് ശുദ്ധമെന്നും അശുദ്ധമെന്നും രണ്ടു വിധത്തിലുണ്ടെന്നും കാമസങ്കൽപ്പാദികൾ ഇല്ലാത്ത മനസ്സ് ശുദ്ധവും ആ സങ്കല്പങ്ങളുള്ളത് അശുദ്ധവും ആണെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അശുദ്ധമായ മനസ്സ് ബന്ധത്തെയും വിഷയപ്പറ്റില്ലാത്ത ശുദ്ധമായ മനസ്സ് മോക്ഷത്തെയും ഉളവാക്കുമെന്ന് ഉറപ്പിച്ചു പറയുന്നുണ്ട്. ചിത്തം മാലിന്യം കൊണ്ട് തടിക്കുകയും നൈർമല്യം കൊണ്ട് ലാഘവപ്പെടുകയും ചെയ്യും. ദുർവാസന നിമിത്തമുള്ള തടിപ്പാണ് ചിത്തത്തെ ബന്ധകരമാക്കി തീർക്കുന്നത്. ഈ വിഷയം വസിഷ്ഠൻ ശ്രീരാമചന്ദ്രന് വിസ്തരിച്ചു കൊടുക്കുന്നതായി യോഗവാസിഷ്ഠത്തിൽ വർണ്ണിച്ചു കാണുന്നു. അതിൻ്റെ ചുരുക്കം ഇങ്ങനെയാണ്. അല്ലയോ രാമ, അനാത്മാക്കളായ ചിത്തം, ദേഹം മുതലായ ദൃശ്യവസ്തുക്കളെ ദൃഗ്രൂപമായ ആത്മാവാണെന്ന് സങ്കൽപ്പിക്കുകയും സന്താനങ്ങൾ, ഭാര്യ, കുടുംബം മുതലായവയെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്തുകൊണ്ടിരുന്നാലും ആദികളും വ്യാധികളും അലട്ടിക്കൊണ്ടിരുന്നാലും ഈ സംസാര സുഖം കൊണ്ട് സംതൃപ്തിപ്പെട്ടുകൊള്ളാമെന്ന് വിചാരിച്ച് ആശ്വസിച്ചിരുന്നാലും മനസ്സ് ദുർവാസനകൾ കൊണ്ട് തടിച്ചു പോകും. അതുപോലെ തള്ളേണ്ടതിനെ തള്ളാതെയും കൊള്ളേണ്ടതിനെ കൊള്ളാതെയും അവയെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരുന്നാലും ചിത്തം തടിക്കും. അഹങ്കാരമാകുന്ന വികാരം കൊണ്ടും മമതയാകുന്ന കളി കൊണ്ടും ഇതെൻ്റേതാണ്, അതുകൂടി എനിക്ക് വേണം എന്നിങ്ങനെയുള്ള ഭാവന കൊണ്ടും മനസ്സ് തടിക്കും. ലൗകിക വിഷയങ്ങളിൽ അധികം സ്നേഹം പുലർത്തിയാലും ധനലോഭം ഉണ്ടായാലും യുവതികളും രത്നങ്ങളും വിശിഷ്ട വസ്തുക്കളും സ്വാധീനത്തിലായാലും ദുർവാസന കൊണ്ട് മനസ്സ് തടിച്ചു പോകും. എന്തിനധികം പറയുന്നു, ദുരാശയാകുന്ന പാല് കുടിച്ചും വിഷയഭോഗമാകുന്ന വായുവിൻ്റെ ബലം കൊണ്ടും പ്രപഞ്ചത്തിൽ ഉറപ്പിച്ചിരിക്കുന്ന സത്യത്വ ബുദ്ധിയാകുന്ന സഞ്ചാരം കൊണ്ടും ചിത്തമാകുന്ന പാമ്പ് വളരെയേറെ തടിക്കുന്നു. ബന്ധം എന്ന് പറയുന്നത് ദുർവാസനകളോട് ബന്ധപ്പെട്ടിരിക്കുന്നതും മോക്ഷം എന്ന് പറയുന്നത് ആ വാസനകളെ ക്ഷയിപ്പിക്കുന്നതുമാണ്. പ്രാണസ്പന്ദനവും ദുർവാസനകളുമാണ് ചിത്തത്തിൽ ചലനരൂപമായ വൃത്തികൾ ഉളവാക്കി ജീവനെ സംസാരബന്ധത്തിൽ കുടുക്കുന്നതെന്ന് ഈ നിരൂപണം കൊണ്ട് സ്പഷ്ടമായി കാണും. ചിത്തവൃത്തി ഈശ്വരാകാരം കൈക്കൊള്ളുമ്പോൾ മോക്ഷവും വിഷയാകാരം കൈക്കൊള്ളുമ്പോൾ ബന്ധവും ഉളവാകും. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്.